കേരളത്തിൽ പുഷ്പ റ്റു റിലീസിന് മുമ്പ് തന്നെ ചരിത്രം സൃഷ്ടിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു ഇപ്പോൾ തന്നെ അഞ്ഞൂറ് സ്ക്രീനുകളും കടന്ന് കേരളത്തിൽ പുഷ്പ റ്റു തേരോട്ടം തുടങ്ങിയിരിക്കുകയാണ് അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം രണ്ട് കോടിയിലേറെ പ്രീസെയിൽസ് സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് ഈ നേട്ടം തെലുങ്കിലെ ഒരു താരത്തിനും ലഭിക്കാത്ത ഗംഭീര ഓപ്പണിംഗ് ആണ് അല്ലു അർജുന് കേരളത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ഈ വർഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ പുഷ്പ റ്റു ദ റൂൾ ഡിസംബർ അഞ്ചിനാണ് ലോകം മുഴുവനുമുള്ള തിയേറ്ററുകളിൽ പന്ത്രണ്ടായിരം സ്ക്രീനുകൾ എത്തുവാനൊരുങ്ങുന്നത് മികച്ച പ്രതി മാണ് ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിങ്ങിന് ഇതിനകം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പുഷ്പ ടു ദി റോൾ ഓരോ അപ്ഡേറ്റുകളും സിനിമാ പ്രേമികൾ ആഘോഷപൂർവ്വമായിരുന്നു ഏറ്റെടുത്തത് അടുത്തിടെ പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു പുഷ്പ വൈൽഡ് ഫയർ ആണെന്ന മുന്നറിയിപ്പുമായാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത് അതിനു പിന്നാലെ കിസിക് പാട്ടിനെത്തിയിരുന്നു അതിനുശേഷം കിസിക് പാട്ടും ഏവരുടെയും പ്രിയം നേടി ഒടുവിൽ ഫീലിംഗ് സോങ്ങും സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കാനായി എത്തിക്കഴിഞ്ഞിട്ടുമുണ്ട് ഈ വർഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പുഷ്പ പുഷ്പാറ്റു എത്താൻ ഇനി ഏതാനും ദിനങ്ങൾ മാത്രമാണുള്ളത് തിയേറ്ററുകൾ തോറും ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഗംഭീരമായ റിലീസിംഗ് മാമാങ്കത്തിനാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിങ്സും പദ്ധതിയിടുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്ന ഇ ഫോർ എൻ്റർടൈൻമെൻറ്സ് ആണ് ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ പുഷ്പ ദർ റൈസിൻ്റെ രണ്ടാം ഭാഗമായെത്തുന്ന പുഷ്പാറ്റ ധുറൂൾ ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായി മാറുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത് ചിത്രം ഇതിനകം ആയിരം കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് ദേവി ദേവിപ്രസാദിൻ്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർക്കുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത് സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പാ ദ റൈസ് ആദ്യ ഭാഗം രണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു പുഷ്പാദ്ധ റൂൾ ഇതിൻ്റെ തുടർച്ചയായി എത്തുമ്പോൾ സകല റെക്കോർഡുകളും കടപുഴകുമെന്നാണ് ആരാധകരുടെ കണക്കുകൂട്ടൽ ചിത്രത്തിൽ അല്ലു അർജുനു പുറമെ രശ്മിക മന്ദാന ഫഗത് ഫാസിൽ സുനിൽ ജഗപതി ബാബു പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായുള്ളത് രണ്ടാം ഭാഗത്തിൽ എന്തൊക്കെ ട്വിസ്റ്റും ടേണും സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത് കഥാ തിരക്കഥാ സംവിധാനം സുകുമാർ ബദ്രെഡ്ഡി നിർമ്മാതാക്കൾ നവീൻ യർണേനി രവിശങ്കർ ലിയല മഞ്ജിലി ഗാനരചയിതാവ് ചന്ദ്രബോസ് ബാനറുകൾ മൈത്രി മൂവി മേക്കേഴ്സ് സുകുമാർ റൈറ്റിംഗ്സ് മാർക്കറ്റിംഗ് ഹെഡ് ശരത്ചന്ദ്ര നായിഡു